എന്റെ ഭാര്യയുടെ പേര് എന്റെ പേര് ഉദയഭാനു അറിയാ ഞാനത് ഓർത്തില്ലോക്കെ ഞാൻ പോവാ അടത്തേക്ക് പോവാളെടുത്ത് പോയി ഒന്ന് ഞാൻ വീണതാ കോണി പറഞ്ഞു ഇന്നലെ ഇവിടെ കണ്ടാണല്ലോ അയ്യോ ഇതിനു കോണിയൊന്നും വേണമെന്നില്ല ഈ മരത്തിലും ഭിത്തിയിലും ഒക്കെ അള്ളിപ്പിടിച്ച് കേറുന്ന കാര്യത്തിൽ ഞാനൊരു എക്സ്പെർട്ടാ കോണി എടുക്കാൻ നമുക്ക് വേണ്ടെന്ന് ഞാൻ കേറിക്കോളാം എന്താ ഇവിടെ ബഹളം മനുഷ്യനെ ചിന്തിക്കാനും സമ്മതിക്കില്ലേ തേങ്ങയോ കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥറിയാണോ കൃഷി ചെയ്യുന്നത് വിത്ത് തേങ്ങ വേണ്ട വേണ്ട അട്ടത്ത് കയറാൻ ഞാൻ സമ്മതിക്കില്ല ഇയാളരാ എന്റെ മൂത്ത മോന പ്രഭേട്ടൻ ആള് നോർമൽ തോന്നുന്നു ഞാൻ അട്ടത്ത് കയറുന്നതിന് ഇയാൾക്ക് എന്താ ഒരു കാര്യം തീരുമാനിച്ച നടത്തിയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര പ്രയാസം അതുകൊണ്ടാണോ അരിച്ചു വെറുക്കി പരിശോധിക്കണം സാർ എല്ലാ റൌഡിസത്തിന് നേതാവിന്റെ വീടാ കം ആ ചാക്കിരിക്കുന്നില്ലേ അതിനപ്പുറം അയ്യോ പോലീസ് ഇതെ കാണും

You are യു ആർ അണ്ടർ അറസ്റ്റ് പ്രവർത്തകന്റെ അച്ഛനാ അറസ്റ്റ് ചെയ്യണ്ട അധികം മെസ്സാടൂ സ്ഥലം മാറ്റം എനിക്ക് പ്രശ്നമല്ലേ അത് കോടതി നിശ്ചയിച്ചോളൂ എവിടെയെടുത്തി അപ്പ കിടക്കണം കടപ്പാ ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ട് അങ്ങനെ ആയാ പറ്റില്ലല്ലോ ഇരിക്കും അയ്യേ ഇത് എന്തോ ഒരു കിടപ്പാ അത് ലോകത്ത് ഇന്നുവരെ ആരെയും പോലീസ് പിടിച്ചിട്ടില്ലേ രാഘവേട്ടനെ അവര് കൊല്ലൊന്നുമില്ല ഈ നേരം വരെ ഞങ്ങൾ അവിടെ ഇരിക്കില്ലായിരുന്നു നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ടെന്ന് പറയാൻ മൂപ്പര് എന്നെ ഏൽപ്പിച്ചത് സമാധാനമായിട്ട് ജീവിക്കാനെന്നും പറഞ്ഞു വന്ന എനിക്ക് ചീത്തങ്ങട് കേക്കുമ്പോഴാ അവിടെന്താ സമാധാന കേട് ഒരു നിലയ്ക്ക് പറഞ്ഞ ഇവിടത്തേക്കാ സമാധാനം അവിടെ ഉണ്ടാണ് എന്റെ പക്ഷം ഇനി ഞാൻ പറഞ്ഞിട്ട് വിശ്വാസം വിശ്വാസാവില്ലെങ്കിൽ ഒന്ന് പറഞ്ഞു അല്ല എന്താ പറയാ ഞാൻ അവിടെ നിന്നാ ശരിയാവില്ല വെറുതെ എന്റെ വെള്ളം വരും സമാധാനിപ്പിക്കാൻ രണ്ടോ മൂന്നോ വാക്ക് പറഞ്ഞാ മതി മതി പറഞ്ഞാൽ വിഷമിക്കത്തക്കതായിട്ടൊന്നുമില്ല അതായത് ഈ ഒരു നാണയത്തിന്റെ രണ്ട് സൈഡിലായിട്ടാണല്ലോ കണ്ണീരിന്റെ പുഞ്ചിരിയുടെ സ്ഥാനം ഇപ്പൊ കണ്ണീര് നാളെ പുഞ്ചിരി അതാണ് ജീവിതം അതുകൊണ്ട് അമ്മ വിഷമിക്കണ്ട കുട്ടിയും തീരെ വിഷമിക്കണ്ട പോട്ടെ വരണം വരണം സാർ ഒരു മുണ്ടെടുക്കാൻ പോലും അന്ന് ചോദിച്ചില്ല ലോക്കപ്പിൽ അത് പാടില്ല പ്രതി മുരിഞ്ഞ് ഉത്തരത്തിലോ ജനഴിയിലോ കെട്ടിത്തൂങ്ങി ചെത്താൽ പിന്നെ ഞാനായിരിക്കും ലോക്കപ്പ് ആകുക ഇരുന്നുള്ളൂ ഇന്നലെ നിങ്ങളൊരു പ്രതിയായിരുന്നു ഇന്ന് നിങ്ങളതല്ല പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോ മരണം സംഭവിച്ചത് അടികൊണ്ടോ കുത്തുകൊണ്ടോ അല്ലാന്ന് വ്യക്തമായി അതെ മരണ കാരണം ഹൃദയസ്തംഭനമാണത് മൂന്നാല് പ്രാവശ്യം അറ്റാക്ക് വന്ന ആളാണത്രേ മരിച്ച ചാത്തുക്കുട്ടിനായ് ഒരാളുടെയും വിരലടയാളം പോലും ആ ദേഹത്തുണ്ടായിരുന്നില്ല അങ്ങനെ കൊലക്കേസിലെ പ്രതികൾ പ്രതികളെ അല്ലാതായി രാഘവേട്ടനൊരു യോഗം ഉണ്ടായിരുന്നു ലോക്കപ്പിൽ കിടക്കാൻ അത് കഴിഞ്ഞു മതി മിസ്റ്റർ നായർ പെട്ടി സാർ എന്നെ ഇന്നലെ എന്നൊക്കെ വിളിച്ചത് വെറുതെ ആയി അതൊക്കെ എന്റെ ഡ്യൂട്ടിയുടെ ഭാഗമല്ലേ മിസ്റ്റർ നായർ എന്ന് വിളിക്കുന്നോ ആ വേണമെങ്കിൽ മിസ്റ്റർ നായർ എന്നെ ഒരുപാട് എന്ന് വിളിച്ചോളൂ അപ്പൊ പിന്നെ കാണാം അത് വേണോ ആ ഇതാരോ പിന്നെ എങ്ങനെ ഒരു അച്ഛൻ ലോക്കപ്പിലായിട്ട് നിങ്ങൾ ആ വഴിക്ക് തിരിഞ്ഞു ഇതാണ് എന്ന് പറയുന്നത് ഞാനേ പാർട്ടി ഓഫീസിനകത്തോട് കംപ്ലീറ്റ് ചരട് വലിയത് അച്ഛനെറക്കണം പറയില്ലേ അച്ഛൻ ഞങ്ങൾ ഭരണപക്ഷക്കാരായി പോയില്ലേ പരസ്യമായിട്ട് സ്റ്റേഷനിൽ സ്റ്റേഷനിലേറി അത് പോലീസിനെ സ്വാധീനിക്കാനാണെന്ന് പ്രതിപക്ഷം പറഞ്ഞു വരുത്തും അതുകൊണ്ടാണ് ഞാൻ ഹൺഡ്രഡ് ഗ്രൗണ്ടിലിരുന്ന് ചരട്വലി നടത്തിയത് ഇല്ല വളരെ മക്കള് കാരണം ജീവിതത്തിൽ ആദ്യമായിട്ട് അതിന് കാരണക്കാരൻ ആരാടാ കാരണക്കാരൻ പോലീസിനെ സ്വാധീനം ചുത്തമന്റെയും കൂട്ടരുടെയും പേരില് കൊലപാതക കുറ്റം ചുമത്തിയത് ആരാച്ചത് നാറികൾ ഇപ്പൊ എന്തായി അയാൾ ചത്തത് ഹാർട്ട് അറ്റാക്ക് കൊണ്ടാണെന്ന് തെളിഞ്ഞില്ലേ മരിച്ചു കിടക്കുന്ന ഞങ്ങളുടെ സഖാവാണെന്നും പറഞ്ഞു ചുവപ്പ് കൂടി പുതപ്പിക്കാൻ പുറപ്പെട്ട കോമാളികൾ എന്തു ഇപ്പൊ നിങ്ങൾക്ക് ശവം വേണ്ടേ വേണ്ട ഞങ്ങൾക്ക് ശവം വേണ്ട നിങ്ങൾ എല്ലാ ശവങ്ങളുടെയും കൂടെ ഒരു ശവം കൂടി ഇരിക്കട്ടെ പോടാ ജംഗ്ഷനിലേക്ക് വാ വാ ജംഗ്ഷനിൽ വെച്ച് നീ വിവരം അച്ഛാ ഞാനൊരു നിരപരാധിയെ രക്ഷിക്കാൻ ശ്രമിച്ചു മറ്റൊരു നിരപരാധിയായ അച്ഛൻ ലോക്കപ്പിലായി ഇതാണ് ഇവിടുത്തെ ഇവിടുത്തെ ക്രമസമാധാന നില ആകെ താറാറിലായിരിക്കുന്നു അച്ഛൻ മനസ്സിലായില്ലേ നീ പ്രതിപക്ഷമാണല്ലോ എന്നിട്ട് എന്തേ സ്റ്റേഷനിലൊന്നും വന്നില്ല അച്ഛ അച്ഛൻ വെറും ഒരു അച്ഛനല്ല ഒരു വിപ്ലവകാരിയുടെ അച്ഛനാണ് വിയറ്റ്നാമിലെയും ക്യൂബയിലേയും എത്രയോ അച്ഛന്മാരെ പറ്റി അച്ഛൻ അറിയോ മക്കളുടെ ചിതയിൽ നിന്ന് തോക്കെടുത്ത ധീരന്മാർ ഇവിടെ ചെതിയില്ലല്ലോ ഇത് ഞങ്ങളുടെ കുടുംബ പ്രശ്നമാണ് അച്ഛനെ ലോക്കപ്പിൽ നിന്ന് വിട്ടില്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ ആക്രമിക്കാനായിരുന്നു ഞങ്ങളുടെ പരിപാടി അയ്യോ അത്രയ്ക്കൊന്നും വേണ്ടിയിരുന്നില്ല സായുധ വിപ്ലവം ഞങ്ങൾക്ക് പുത്തരി ഒന്നല്ല എന്താ എസ് പിരിവിനറിയിരിക്കാ എന്റെ ഭഗവാൻ ആയിരവും പതിനായിരവും ചോദിക്കുന്നത് കൊടുക്കാഞ്ഞാലോ തെറിവിളിയും അവർ എവിടെ എത്തിക്കും അഞ്ഞൂറ് രൂപയിൽ കൂടുതൽ എങ്ങനെയാ ആയിരം രൂപ തെളിച്ച് തരാൻ പറ്റത്തില്ല ഭാരതയാത്രയാ അല്ലാതെ കണ്ട ഏരപ്പാടുകൾക്ക് കഞ്ഞി വീഴ്ത്താനുള്ളതല്ല അതും യശോം സഹായുടെ ഭാരതയാത്ര മരിയാ കാശോ ണിക്കണ്ട് നമ്മള് ഭരണകക്ഷിയാ നമുക്ക് എവിടെയും കേറാ പോയിട്ടി നിങ്ങൾ അപ്പുറത്ത് വാദം അവിടെ ചെന്ന് നിക്കു പോയി സംഭാവനക്കാരായി എന്നാ പിന്നെ അവിടെ ചെല്ലേ ചെല്ലേ ആ ഒരുത്തനെ ഉച്ച ഇവിടെ എത്ര ഉദ്യോഗസ്ഥന്മാരുണ്ട് അവരോടൊക്കെ മണ്ഡലം പ്രസിഡന്റ് കെ ജി പൊതുവാൾ വന്നിട്ടുണ്ട് ആരാണാവോ ആരാണാവ് ഞാനാണാവോ അത് യശ്വന്ത് സഹായി ജിയുടെ ഭാരതയാത്രയെ പറ്റി കേട്ട് കാണുമല്ലോ അതിനുള്ള ഫണ്ട് വിരിവാണ് നിങ്ങളുടെ എല്ലാം ഒരു മാസത്തെ ശമ്പളത്തിന് പകുതി വിരിച്ചെടുക്കാനാണ് ഞങ്ങളുടെ തീരുമാനം അദ്ദേഹം പത്തുപ്പ് കൊല്ലത്തെ പഴക്കം കാണും ജനിച്ചിട്ട് അത്രയായി പൊതുവാൾ ജി തിരുവനന്തപുരത്തേക്ക് വിളിച്ച് പറഞ്ഞ് സ്ഥലമാറ്റ കൊടുക്കണോ സ്ഥലം മാറ്റുന്നെങ്കിൽ ഭാരതയാത്ര അയാൾക്കൊള്ളാം നിൽക്കുന്ന നാനാജാതി മതസ്ഥരെയും ഒന്നിച്ചൊരു കൊടിക്കീഴിൽ കൊണ്ടുവന്ന് ഭാരതത്തിന്റെ ഐക്യം ഊട്ടി ഉറപ്പിക്കാൻ ഈ സഹായി എന്ന് പറയുന്ന മനുഷ്യൻ മനുഷ്യനോ അല്ലാതെ മൃഗമാണോ അയാൾ ഭാരതം മുഴുവൻ നടന്നാൽ ഇവിടെ ഐക്യ ഊട്ടി ഉറപ്പിക്കാമെന്ന് ഉറപ്പാണ് ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത് അല്ല തൊഴിലില്ലാത്ത ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരില്ലേ നമ്മുടെ നാട്ടില് ഇത്രയും യാത്ര ഉണ്ട് അവർക്ക് എന്തെങ്കിലും പ്രയോജനം അല്ലെങ്കിൽ അന്ത്യം ഇറങ്ങാം വീടില്ലാത്തവർക്ക് വീട് പട്ടിണി നടക്കുന്നവർക്ക് ഭക്ഷണം അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ അല്ല സുഹൃത്തെ നിങ്ങളെ പോലെ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട് ഇതുപോലെ എന്തെങ്കിലും കാരണം പറഞ്ഞു ബുക്കുമായിട്ട് ഇറങ്ങും പലരും ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുന്നതും പണം തരുന്നതും പേടിച്ചിട്ടാ ഉപദ്രവം ഉണ്ടാക്കാൻ നിങ്ങൾ മതിയല്ലോ ധാരാളം മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന കാര്യത്തിനല്ലാതെ ഒരു പൈസ ഞാൻ തരില്ല മിസ്റ്റർ നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും ഈ കസേരയിൽ ഇത്ര കാലം ഇരുന്നോളാമെന്ന് ഞാൻ ആർക്കും വാക്കുകൊടുത്തിട്ടില്ല അത്യാവശ്യത്തിനുള്ള ആരോഗ്യം ഉണ്ട് കൂലിപ്പണി ജീവിക്കാം പൊതുവാൾജി ഇപ്പൊ തന്നെ കൃഷി മന്ത്രിയെ വിളിച്ചാലോ ചെന്ന് വിളിച്ചു പറ നട്ടിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഇവിടെ ഉണ്ടെന്ന് ഓ പൊതുവാൾജി എനിക്കെ ചോറ് അവന്റെ ഒരു യശവന്ത് സഹായി ഭാരതത്തിന്റെ യശ്വന്ത് സഹായി നയിക്കുന്ന ഭാരതയാത്ര ഇതാ മാനങ്കരയിലും എത്തിയിരിക്കുകയാണ് ഭാരതത്തിന്റെ ഐക്യമൂട്ടി ഉറപ്പിക്കാൻ ഭാരത മക്കളെ ഉത്ബുദ്ധരാക്കാൻ യശ്വൻ സഹായി ഇതാ നിങ്ങളുടെ കൺമുന്നിൽ ജനകോടികളുടെ മനോമന പുത്രൻ ശ്രീ യശ്വന്ത് സഹായ് ഈ വാറിന്റെ തൊട്ട് വന്നു കൊണ്ടിരിക്കുന്നു കണ്ണിലുണ് യശ്വന്ത് സഹായി ഇതാ കടന്നു വന്നു കൊണ്ടിരിക്കുന്നു യശവന്ത് ఎందు పడకొక మరి పడక െ വേഗാവട്ടെ ഇട്ട് കുത്തിക്കൊണ്ടിരിക്കാതെ എന്ന് പറയുന്നു കുത്തിക്കൊണ്ടിരിക്കണോ എല്ലാം റെഡി ആവണം കൃത്യം പന്ത്രണ്ടര മണിക്ക് സഹായിക്കും ഏറ്റവും ഒരു മിനിറ്റ് തെറ്റി അദ്ദേഹത്തിന് ഗ്യാസ്റ്റബിൾ ഉള്ളത് അതുകൊണ്ടാ ആയിക്കോട്ടെ അമ്മ ഇതെന്താ നോക്കി നിൽക്കുന്നത് നല്ല പപ്പടം കാച്ച ഇല തുടക്കി എന്തെങ്കിലും ഒന്ന് ചെയ്തുടേ നിന്നോടും കൂടി പറയുന്നത് നിങ്ങളൊക്കെ കൂടി അല്പം സഹായിച്ചിട്ടെ ഒന്ന് മാറി കൊടുക്കും ദയവേ നിങ്ങളൊക്കെ ഒന്ന് ഇറങ്ങി പൊറത്തുക്കോ ഞാൻ സഹായിച്ച എന്തെങ്കിലും അല്പം രാഷ്ട്രീയം ചർച്ച ചെയ്തോട്ടെ പ്ലീസ് ഇറങ്ങി പോകൂസ് പോ ആ ഒന്ന് മാറോ നമ്മൾ ആയാലോ നാരിയൽക്കാ പാനി എന്ത് നാരിയൽ പാനി ക്യാ ക്യാ പാനിപ്പീനെ കേലിയ നാരിയൽക്കാ പാനിയിലാവോ

ദൈവം മെച്ചാതിച്ചു തോന്നുന്ന ഇതൊന്നും അല്ല വിദ്യാഭ്യാസം ഉള്ള ഒരുത്തരും ഈ നാരിയൽപാനീന്റെ അർത്ഥം ആർക്കും അറിയില്ലേ നമ്മൾ ഇളനീരോ ഓ എന്റെ ഇഷ്ടം എന്നാലും രാജ്യം പറഞ്ഞുകൂടെ ക്യാ ഇളനീര് ഹെ അങ്ങനെ മാറി അപ്പളേ നിങ്ങൾ കൊറച്ചാളെ പറ്റി ഇളനീരിട്ടെ ചെല്ലി എന്ത് പണിയാച്ചത് നമ്മുടെ വീട്ടിൽ ഇത്രയും വലിയൊരു സംഭവം നടക്കുമ്പോൾ ഗ്രഹനാഥനായ അച്ഛനെവിടെ വന്ന് കുത്തിയിരിക്കുക ഗ്രഹനാഥനായ കൊണ്ടാണല്ലോ അണികളും മുഴുവൻ മോത്ത് ചോദിക്കുക കെയർപ്പെട്ട അച്ഛനെവിടെ കെയ ആർപിട്ട അച്ഛനെവിടെയാണ് നിങ്ങള് കാണുന്നു അച്ഛൻ ഇവിടെ വന്നിരിക്കുന്നത് ഞങ്ങളുടെ വീട്ടിൽ വന്നിരിക്കുന്നതേ ഐ എൻ എസ് പിയുടെ സെക്രട്ടറിയും അഖിലേന്ത്യാ നേതാവ് അറിയോ അയ്യോ അത്ര അച്ഛാ അണികളുടെ മുമ്പിൽ എന്നെ ഞാൻ അച്ഛന്റെ വണങ്ങി പിടിക്കാൻ വന്നേ പറ്റും എന്തായാലും ആ ആ സംഭവം ഞാൻ ആകെ അച്ഛാ ഈ സംഭവം ഇതൊരു അഖിലേന്ത്യാ എന്റെ അച്ഛന്റെ ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ ഏതാണ്ട് എന്റെ അച്ഛൻ്റെ അതേ പ്രായവും അതെ എന്നൊരു മതി ഊതരുത് എല്ലാം കിട്ടി അച്ഛൻ അച്ഛൻ ആ ഒന്നോട് അച്ഛനൊന്ന് പരിചയപ്പെടുത്തണം ആയിക്കോട്ടെ അതിലെന്താ നായരെ മൂപ്പരെ കാലൊന്നും തൊട്ട് വന്നിച്ചേക്കൂ വേഗം വേഗം വേഗാവട്ടെ എൽനീർ കൂടി കഴിഞ്ഞാൽ മറ്റുള്ളവർ വന്ന് കാലി തുടങ്ങും അപ്പൊ പിന്നെ കാലി പിടിക്കാൻ ബുദ്ധിമുട്ടാവും വലിയ ആളല്ല അച്ചാ കാലു കെട്ടി വന്നിছোല്ലേ ഈ ചാൻസ് പിന്നെ കിട്ടില്ലാണ് വരും എന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടനേ കളയണ്ട ഞാൻ പിന്നെത്തോളം ये कौन है कदर नहीं उसको ये हमारा पता है प्रकाशन का अतन <laughs> क्या प्रकाश क्या और प्रकाशन <laughs> क्या ये हाउस인데 ओडमसतन मुдирnal അതായത് പ്രസിഡന്റിന്റെ സ്ഥാനം ഈ ഹൗസിന്റെ പ്രസിഡന്റ് उसर तो जी है? Uh, my father. Who are you? क्या चाहिए uh, मैंने सोचा की केरल में बुद्धिमान का लोग रहते हैं मगर अभी मालूम पड़ा मैंने गलत समझा हूँ हमारा राष्ट्रभाषा हिंदी है तुम लोग हिंदी सीखो नहीं तो किसी को छुटकारा नहीं पा सकता ജിൻകോ ഹിന്ദി നീ മാനും ഉൻ സർക്കാർ നോക്കി നീ യാദോ കോർക്കു കോട്ടപ്പള്ളി എന്ത് പറഞ്ഞാലും അടിയലോടെ മുഖത്ത് നോക്കും എന്റെ പൊന്ന് സുഹൃത്തുക്കളെ ഞാൻ അറിഞ്ഞാലല്ലേ എനിക്കത് തടയാൻ പറ്റു അത് കോട്ടപ്പള്ളിയുടെ തന്ത്രപരമായ ഒരു ഒഴിഞ്ഞ മാറ്റമാണ് സ്വന്തം വീട്ടിലെ സംഭവവികാസങ്ങൾ അറിയാത്ത കോട്ടപ്പള്ളിക്ക് എങ്ങനെ ആഗോള പ്രശ്നങ്ങൾ വിശകലനം ചെയ്യാൻ പറ്റും കോട്ടപ്പള്ളി ആണല്ലോ നായരുടെ മൂത്തമകൻ നിന്നോ വന്ന സഹായി എന്ന് പറയുന്ന ഈ എംബോക്കിക്ക് ഇത്രയും ഗംഭീരമായിട്ട് സദ്യ കൊടുക്കുന്ന കാര്യം മൂത്തമകനോട് വീട്ടുകാർ എന്തോട് പറഞ്ഞില്ല നമ്മൾ കൊടുക്കുന്ന ഈ നിലയും വിലയൊന്നും കോട്ടപ്പള്ളിക്ക് സ്വന്തം വീട്ടിൽ ഇല്ലെന്നേ